Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ചെറിയൊരു പ്രതീക്ഷയുടെ ദിവസമാണ്. നിഫ്റ്റിയിൽ ചെറിയൊരു റിക്കവറി ഇപ്പോൾ കണ്ടുവരുന്നു. ഇപ്പോൾ നിഫ്റ്റി ഒരവസരത്തിൽ ഇരുപത്തി മൂവായിരത്തി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് വരെ പോയ നിഫ്റ്റി വീണ്ടും ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തി മൂവായിരത്തി അറുപതിന് മുകളിലാണ് ഇപ്പോൾ നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ വലിയൊരു റിക്കവറി കാണുന്നില്ല. എങ്കിലും ആ, ഇന്ന് ആ, പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഒക്കെ കുറച്ച് പോസിറ്റീവായിട്ട് തോന്നി. ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നലെ ആ, വലിയ ആ, കാര്യങ്ങളൊക്കെ ചെയ്ത ചൈനീസ് മാർക്കറ്റ് ഒരാഴ്ചത്തേക്ക് അവധിയിലേക്ക് പോയിരിക്കുകയാണ്. അവരുടെ ലുണാർ ഹോളിഡേയ്സ് ആണ്. ഇനി പത്ത് ദിവസത്തെ ആ, ആ, ഒരു ഒരാഴ്ചത്തെങ്കിലും ഹോളിഡേ കഴിഞ്ഞിട്ട് മാത്രമേ അവരിനി ആ, വീണ്ടും ആ, തിരിച്ചു വരുന്നുള്ളൂ. അതേസമയം ആ, അമേരിക്കൻ മാർക്കറ്റുകളിൽ എൻവിഡിയ പോലുള്ള ടെക്നിക്കൽ സ്റ്റോക്കുകളുടെ മുകളിൽ കൊണ്ടിരിക്കുന്ന ഇമ്പാക്റ്റ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉള്ള ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ബൂസ്റ്റ്, അല്ലെങ്കിൽ ബാങ്കുകളെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ബൂസ്റ്റ് എന്ന് പറയുന്നത് ആർ ബി ഐയുടെ ഇന്നലെ വൈകുന്നേരം വന്നിരിക്കുന്ന അനൗൺസ്മെന്റ് തന്നെയാണ്. ഒ എം ഒ, അതായത് open market operations R B I ശക്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ബാങ്കിങ് മേഖലയിലെ ലിക്വിഡിറ്റി പ്രോബ്ലംസ് ഉണ്ട്. അതായത് മൂന്ന് ലക്ഷത്തിലധികം കോടി രൂപയുടെ ലിക്വിഡിറ്റി ഇഷ്യൂസ് ആണ്. ലിക്വിഡിറ്റി ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ആ, പണം എത്തുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ബഡ്ജറ്റും ആ ഒരു ആ, പ്രശ്നം പരിഹരിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ജനങ്ങളുടെ കയ്യിൽ കാശില്ല, ബാങ്കുകളുടെ കയ്യിൽ കാശില്ലാത്ത ഒരവസ്ഥ. കാശ് മീൻസ് സിസ്റ്റത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത് കൂട്ടുന്നതിനായിട്ട് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്ന ആർ ബി ഐയുടെ ടൂള്, അതായത് ആ, ബാങ്കുകളുടെ കയ്യിൽ നിന്നും ബോണ്ടുകളും കടപ്പത്രങ്ങളും സെക്യൂരിറ്റികളൊക്കെ വാങ്ങുന്ന ഏർപ്പാടാണ്. ആർ ബി ഐ പൈസ ബാങ്കുകൾക്ക് കൊടുത്തിട്ട് അത് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴി ബാങ്കുകൾക്ക് കാശ് കിട്ടും. ബാങ്കുകൾക്ക് കാശ് കിട്ടുന്ന സമയത്ത് അത് ബാങ്കുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ലോണുകളായിട്ടും മറ്റുമായിട്ട് എക്കോണമിയിലേക്ക് പമ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ആ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷന് വേണ്ടിയിട്ട് അറുപതിനായിരം കോടി രൂപ ആ, മാർക്കറ്റിലേക്ക് കൊണ്ടുവരികയാണ്. ഇരുപത് ഇരായിരം രൂപ ഇരുപതിനായിരം കോടി രൂപയുടെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ആർ ബി ഐ ഇത് നടത്താൻ പോകുന്നത്. ഇതിന്റെ മൂന്ന് ഘട്ടം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഘട്ടം മുപ്പത് ജനുവരി, തേർട്ടിയത്ത് ജനുവരി, മറ്റൊന്ന് പതിമൂന്ന് ഫെബ്രുവരി, അതിനുശേഷം ട്വന്റിയത്ത് ഫെബ്രുവരി. ഈ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് open market operations R B I നടത്താൻ പോകുന്നത്. അപ്പോൾ ഇതോടുകൂടി ആ, ഏകദേശം അറുപതിനായിരം കോടി രൂപ ലിക്വിഡിറ്റി ആയിട്ട് ബാങ്കിങ് സിസ്റ്റത്തിലേക്ക് എത്തിപ്പെടും. ഇത് ബാങ്കുകൾക്ക് കൂടുതൽ സഹായമാകും. ഇതുകൂടി ഇത് ചെയ്യുന്നത് കറക്റ്റ് എക്സാക്ട്ലി ഫെബ്രുവരി അഞ്ച് മുതൽ ഏഴ് വരെയാണ് നമ്മുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്നത്. അപ്പം അതിന് തൊട്ട് പത്ത് ദിവസം മുമ്പാണ് ഈ കാര്യം ചെയ്യുന്നത്. അപ്പം ഏഹ്, ഏതായാലും ഫെബ്രുവരിയിൽ ഒരു റേറ്റ് കട്ട് ഉണ്ടാകും എന്ന് കൂടുതൽ ആ, ശക്തമായിട്ട് ആ ഊഹാപോഹങ്ങൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. അതും ബാങ്കുകളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് തന്നെ വന്നേക്കാം.
അപ്പോൾ റേറ്റ് കട്ട് ഉണ്ടാകുന്നു, ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാൻ പോകുന്നു, എക്കോണമിയിൽ മണി ട്രാൻസിഷൻസ് വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ളത്. ഈ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചതിന് തൊട്ട് മുമ്പ് തന്നെ ബോണ്ട് ഈൽഡ്, അതായത് പത്ത് വർഷത്തെ നമ്മുടെ കടപ്പത്രങ്ങളുടെ ഇൻട്രസ്റ്റ് റേറ്റിലെ നേരിയ തോതിലുള്ള കുറവ്, അതായത് മൂന്ന് വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് നമ്മുടെ ബോണ്ട് ഈൽഡ് വന്നിട്ടുണ്ട്. സിക്സ് പോയിന്റ് സിക്സ് ഫൈവ് പെർസെൻറ്റേജിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ബാങ്കുകളെ സംബന്ധിച്ചിട്ടും പ്രശ്നമില്ല, ബാങ്കുകളെ സംബന്ധിച്ചിട്ടും പോസിറ്റീവാണ്. കാരണം അവരുടെ ട്രഷറി ഈൽഡിലെ കുറവ് വരും, അത് അവരുടെ പ്രോഫിറ്റബിലിറ്റിയെ സാരമായിട്ട് കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ബാങ്കുകൾക്ക് ഒരു ബൂസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. എക്കോണമിയിൽ പണം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ആത്യന്തികമായിട്ട് ഇപ്പോൾ ആർ ബി ഐയുടെയും ബാങ്കുകളുടെയും ഉദ്ദേശം എന്ന് മനസ്സിലാക്കുന്നു. ഇതിലൂന്നിക്കൊണ്ടായിരിക്കും ബഡ്ജറ്റും വരാൻ പോകുന്നത്. അപ്പോൾ അതിന് ഒരു മുന്നോടിയായിട്ട് ബഡ്ജറ്റിലും ഇൻകം ടാക്സിന്റെ സ്ലാബുകൾ കൂട്ടുകയോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുഷ് കൂടി വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു പോസിറ്റീവ്നെസ് എക്കോണമിയിൽ ക്രിയേറ്റ് ചെയ്തേക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമ്പതിനായിരം കോടി രൂപയുടെ വി ആർ ആർ, അതായത് വേരിയബിൾ റിസർവ് റിപ്പോ കൂടി ഗവൺമെന്റ് സെവൻത്ത് ജാനുവരിക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു അമ്പതിനായിരം കോടി രൂപ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റിന്റെ കട്ട് സി ആർ ആറിൽ, അതായത് ക്യാഷ് റിസർവ് റേഷ്യോ കുറച്ചുകൊണ്ട് മാത്രമല്ല, ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുമ്പോഴും ബാങ്കുകൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറയും. അതേപോലെ ഇതുപോലുള്ള വി ആർ ആർ വഴിയോ അല്ലെങ്കിൽ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് വഴിയോ ചെയ്യുന്നത് വഴിയും ലിക്വിഡിറ്റി കൂടുന്നത് വഴി അത് ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നത് പോലെ തന്നെയാണ്, ഈക്വൽ ആയിട്ടുള്ളൊരു പരിപാടി തന്നെയാണ് ആർ ബി ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അപ്പോൾ ആർ ബി ഐ ഇനി ഫെബ്രുവരി മാസത്തെ ആദ്യത്തെ വീക്കിലും ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുകയാണെങ്കിൽ ബാങ്കുകളെ സംബന്ധിച്ചിട്ട് അത് പോസിറ്റീവ് തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഒരു ചെറിയ രീതിയിലുള്ള ഒരു ബൂസ്റ്റിന് കാരണമായിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊന്നും മാറിയെന്നല്ല, ഏർണിങ്സും അതുപോലെ തന്നെ സൈഡിലായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളും ഒക്കെ തന്നെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന് പുറമേയുള്ള ഒരു എക്സ്ട്രാ ബൂസ്റ്റ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്നുള്ളത് തന്നെയാണ് ഒന്ന്. രണ്ടാമത് സിമന്റ് സെക്ടറിലുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സിമന്റ് സെക്ടറിലെ കൂടുതൽ ഏറ്റെടുക്കലുകളും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിർള ഗ്രൂപ്പും അതുപോലെ തന്നെ അദാനി ഗ്രൂപ്പും നെക്ക് ടു നെക്ക് ഫൈറ്റ് ആണ് യഥാർത്ഥത്തിൽ സിമന്റ് സെക്ടറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വാർത്ത, ഹെഡിൽബർഗ് സിമന്റ്, ജർമ്മൻ പാരന്റ് ആയിട്ടുള്ള ഹെഡിൽബർഗ് സിമന്റിനെ ഏറ്റെടുക്കാൻ അൾട്രാടെക് സിമന്റ് ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ്. ഇതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഒഫീഷ്യൽ തലത്തിൽ അല്ലെങ്കിൽ മാനേജ്മെന്റ് തലത്തിൽ ചർച്ചകൾ നടക്കുന്നു. ഇൻ അൾട്രാടെക് സിമെന്റിന്റെ പ്രതിനിധികളും ഹെഡിൽബർഗ് സിമെന്റിന്റെ പ്രതിനിധികളും ചർച്ചകൾ നടക്കുന്നു എന്നുള്ളതാണ് റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ട് പ്രകാരമുള്ളത്. ഇത് ഇന്നലെ മണി കൺട്രോളും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഏതായാലും അൾട്രാടെക് ഈ ഒരു ഏറ്റെടുക്കൽ അദാനിയുമായിട്ട് ചേർത്തിട്ടും ഈ ഒരു ഏറ്റെടുക്കലുമായിട്ട് ബന്ധപ്പെട്ട ഹെഡിൽബർഗിന്റെ പേരുകൾ പല സ്ഥലത്തും കേട്ടിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ ഇപ്പോൾ അടുത്ത ഈ വർഷം നമുക്ക് ലിസ്റ്റ് ചെയ്യാൻ പോകുന്ന J S W cement, J S W സിമെന്റിന്റെ പേരും അൾട്രാ ഈ ഹെഡിൽബർഗ് സിമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എവിടെയും കേട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും സിമെന്റ് സെക്ടറിലെ കൺസോൾട്ടേഷന്റെ ഭാഗമായിട്ട് പല ഏറ്റെടുക്കലുകളും നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, അംബുജ ഏറ്റെടുത്തു, അംബുജ പല കമ്പനികൾ എ സി സി അംബുജ അദാനി ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ അൾട്രാടെക് ഇന്ത്യ സിമെന്റിൽ ഏറ്റെടുക്കൽ വന്നു. അങ്ങനെ പല പെന്ന സിമെന്റ്, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടും അക്വിസിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മാക്സിമം കപ്പാസിറ്റി ഇപ്പോഴും നമുക്ക് അൾട്രാടെക്കിന്റെ കയ്യിൽ തന്നെയാണുള്ളത്. അൾട്രാടെക് ബിർള ഗ്രൂപ്പ് കമ്പനിയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രൂപ്പ് കാര്യം ജെ എസ് ഡബ്ല്യു, സജ്ജൻ ജിൻഡാലിന്റെ J S W group copper ബിസിനസ്സിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ന്യൂസ് ആയിട്ട് വന്നുള്ളത്. രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പ് ഈ ഒരു സെക്ടറിൽ ആദ്യമായിട്ടാണ് J S W group copper ബിസിനസ്സിലേക്ക് വരുന്നത്. അദ്ദേഹം അതിന്റെ പൊട്ടൻഷ്യൽ സംസാരിക്കുന്ന സമയത്ത് കോപ്പർ ബിസിനസിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് വളരെ വാചാലനായി. അദ്ദേഹം പറയുന്നത് വളരെയേറെ എമർജിങ് സെക്ടറുകൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴുള്ള എക്സിസ്റ്റിംഗ് സെക്ടറുകൾക്കും ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള ഒരു കോമ്പോണന്റ് ആയിട്ട് മാറാൻ പോകുന്നത് കോപ്പറാണ്. അതുകൊണ്ട് തന്നെയാണ് J S W group copper ബിസിനസ്സിലേക്ക് വരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ട് അവർ ചെയ്യുന്നത്, അവർക്കിപ്പോൾ ജാർഖണ്ഡിലെ രണ്ട് കോപ്പർ മൈനുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇരുപത് വർഷത്തെ കോൺട്രാക്റ്റാണ്. ഓപ്പറേറ്റിംഗ് ഓപ്പറേഷൻ, മെയിന്റനൻസ് ആൻഡ് ഡെവലപ്മെന്റുമായിട്ടുള്ള ഇരുപത് വർഷത്തെ കോൺട്രാക്റ്റുകളാണ്. രണ്ട് കോപ്പർ മൈനുകളാണ്. ഇത് ഹിന്ദുസ്ഥാൻ കോപ്പർ എന്ന് പറയുന്ന കമ്പനിയുടെ അറിയ അറിയുന്ന കമ്പനിയുടെ കോപ്പർ മൈനുകളാണ്. ഹിന്ദുസ്ഥാൻ കോപ്പർ എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഓഹരി കൂടിയാണ് ഹിന്ദുസ്ഥാൻ കോപ്പർ. സോ ഹിന്ദുസ്ഥാൻ കോപ്പറിന്റെ രണ്ട് കോപ്പർ മൈനുകളാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. ഇരുപത് വർഷത്തേക്കാണ് ഇതിന്റെ ഓപ്പറേഷനും മെയിന്റനൻസും. ഇതിൽ നിന്നുള്ള ഒരു സ്മെൽറ്റർ പ്ലാന്റ് അടക്കം ഇവർ ഇതിൽ സെറ്റ് ചെയ്യും. ഇതിൽ നിന്ന് ഇവർക്ക് കോപ്പർ പ്രൊഡക്ട്സുകളാണ്, കോപ്പർ അൾട്ടിമേറ്റ് കോപ്പർ അല്ല ഇവരുണ്ടാക്കാൻ പോകുന്നത്. കോപ്പർ മീൻസ് ഇന്ത്യയിൽ ഇവരുടെ പ്രധാനപ്പെട്ട റിവൈവൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിലെ പ്രധാനപ്പെട്ട കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത് ആദിത്യ ബിർളയുടെ ഹിന്ദു ഹിൻഡാൽകോ, അതുപോലെ തന്നെ അദാനിയുടെ കച്ച് കോപ്പറാണ്. ഇവർക്ക് വേണ്ടുന്ന റോ മെറ്റീരിയൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇവർ എത്തിച്ചു കൊടുക്കുക. കോപ്പർ കോൺസെൻട്രേറ്റ്സ് ആണ് ഇവർ ആവശ്യം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഇവർക്ക് കൊടുക്കുന്നു. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുസ്ഥാൻ കോപ്പറിന്റെ മൈന് ഇവർക്ക് കൊടുക്കുന്നു. ഹിന്ദുസ്ഥാൻ കോപ്പർ ടെക്നിക്കൽ സപ്പോർട്ട്, ഇത് മൈൻ ചെയ്യാനും ഡെവലപ്പ് ചെയ്യാനുള്ള technical support J S W ഗ്രൂപ്പിന് കൊടുക്കും. അതിന്റെ ഭാഗമായിട്ട് ഇതിൽ നിന്നും ജനറേറ്റ് ചെയ്യുന്ന ഒരു റവന്യൂയുടെ ഒരു പെർസെൻറ്റേജ് ഹിന്ദുസ്ഥാൻ കോപ്പറിന് വരും എന്നുള്ളത് തന്നെയാണ്. അതേസമയം ഈ ഒരു പെർട്ടിക്കുലർ ഒരു കമ്പനിയായിട്ട് രൂപീകരിച്ചതിന് ശേഷമായിരിക്കും ഈ ഒരു ഖനനം നടത്താൻ പോകുന്നത്. ഏതായാലും ഇരുപത് വർഷം വരെ അടുത്ത ഒരു കാര്യത്തിലേക്ക് ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പ് ഒരു പ്രധാനപ്പെട്ട നിർണായക തീരുമാനം എടുത്തിരിക്കുന്നു. ഈ കോപ്പറിന്റെ ഉദ്ദേശം, റോ മെറ്റീരിയൽ അല്ലെങ്കിൽ ഈ ഒരു കോപ്പറിന്റെ സാധ്യതകളെ പറ്റി അദ്ദേഹം പറഞ്ഞത് വളരെ എടുത്തു പറയേണ്ടതാണ്. മിക്കവാറും അതായത് ഇലക്ട്രിക് വെഹിക്കിളുകൾ വളരെ പ്രാബല്യത്തിൽ വരുന്നു. അതിൽ കോപ്പറിന്റെ ബാറ്ററി അടക്കമുള്ള പ്രൊഡക്ട്സിൽ കോപ്പറിന്റെ ആവശ്യമുണ്ട്. റിന്യൂവബിൾ എനർജിയിൽ കോപ്പറിന്റെ സാന്നിധ്യം ആവശ്യമുണ്ട്. Infrastructure, construction, electronics, telecommunication, health care, അങ്ങനെ എല്ലാ മേഖലകളിലും പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും കോപ്പറിന്റെ ആവശ്യം വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് തന്നെയാണ്. സോ ഇപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, ജെ എസ് ഡബ്ല്യു ഒക്കെ എൻ്റർ ചെയ്യുന്നു, പക്ഷേ ഹിന്ദുസ്ഥാൻ കോപ്പർ എന്ന് പറയുന്ന ആ കമ്പനിയെ നിങ്ങൾക്കൊരു വർഷം ഒന്ന് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് തോന്നുന്നു അതൊരു വാല്യുവേഷൻ പോയിന്റിലും നല്ലൊരു സ്റ്റോക്ക് ആയിരിക്കും. കോപ്പർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോപ്പർ മൈനുകൾ കയ്യിലുള്ള ഒരു ഗവൺമെൻറ് കമ്പനി കൂടിയാണ് ഹിന്ദുസ്ഥാൻ കോപ്പർ. ഓൾറെഡി അത് മൾട്ടി ഫോൾഡ് റിട്ടേൺ നമുക്ക് നൽകിക്കഴിഞ്ഞു. നമ്മളത് ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയത് നൂറ് രൂപയിൽ താഴെയായിരുന്നു. സോ അത് നാനൂറ് രൂപക്ക് മുകളിൽ ഈ ഒരു മെയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് കറക്ഷൻ വന്നു. ഈ മാർക്കറ്റ് കറക്ഷൻ്റെ ഭാഗമായിട്ടും ഹിന്ദുസ്ഥാൻ കോപ്പറിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു കറക്ഷൻ കണ്ടു. പേഷ്യൻസോട് കൂടി ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ള ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ഹിന്ദുസ്ഥാൻ കോപ്പർ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു നല്ല ഒരു ഐഡിയ തന്നെയായിരിക്കും. ഹിന്ദുസ്ഥാൻ കോപ്പർ ഇപ്പോൾ കൂടുതൽ കമ്പനികൾ ഹിന്ദുസ്ഥാൻ കോപ്പർ ബിസിനസ്സിലേക്ക് വരുന്നു എന്നുള്ളത് പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് റിസൾട്ടുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ, നമുക്ക് ഇന്ന് ഒരുപാട് റിസൾട്ടുകൾ വരാനുണ്ട്. അതിൽ ടാറ്റ മോട്ടോഴ്സ് അടക്കമുള്ള കമ്പനികൾ വ്യാഴാഴ്ച റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട റിസൾട്ടുകൾ ഉള്ളത് ഇരുപത്തി എട്ട് ജനുവരി. ഇന്ന് റിസൾട്ടുള്ള കമ്പനികൾ ഏകദേശം നൂറ്റി ഒന്ന് കമ്പനികളാണ്. അതിൽ ലാർജ് ക്യാപ്പിൽ നിന്നും സുസ്ലോൺ വരുന്നുണ്ട്, Cipla, C G Power, Hyundai Motors, J S W Energy, I O C, B H E L, Colgate, Hindustan Zinc, Lloyd Lloyd Metals, Bosch Limited, T V S Motors, G M R Airport, Bajaj Auto. നമുക്ക് കവറേജ് ഉള്ള G M R Airport, Suzlon, അതുപോലെ തന്നെ സി ജി പവർ പോലുള്ള കമ്പനികൾ ലാർജ് ക്യാപ്പിൽ നിന്ന് വരുന്നുണ്ട്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Piramal Pharma, Exide Industries, Motilal Oswal, Apar Industries, Star Health, M and M Finance, Shyam Metalics, J S W Infra. അതുപോലെ തന്നെ ഇന്നലെ ഫിനാൻസ് മിനിസ്റ്റർ പബ്ലിക് സെക്ടർ ബാങ്കുകളുടെ ഹെഡുകളോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ആരും തന്നെ ഈ ഇൻഷുറൻസ് കവറേജിനെ പുഷ് ചെയ്യുന്നില്ല. അതായത് ഓരോ ബാങ്കുകൾക്കും അച്ചീവ് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ അച്ചീവ് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന ടാർഗറ്റിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് നാല് കോടി അല്ലെങ്കിൽ ഫോർ പോയിന്റ് സംതിങ് മില്യൻ്റെ ടാർഗറ്റാണ് കൊടുത്തിരുന്നത്. പക്ഷേ അതിൻ്റെ പകുതി പോലും അച്ചീവ് ചെയ്തിട്ടില്ല. എസ് ബി ഐ മാത്രമാണ് സെവൻറ്റി പെർസെൻറ്റേജ് കൊടുത്തിരിക്കുന്ന ടാർഗറ്റിനെ അച്ചീവ് ചെയ്തിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി യോജന എന്ന് പറയുന്ന ഇൻഷുറൻസ് പ്രൊമോഷൻ നടക്കുന്നില്ല, അത് കൃത്യമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇൻഷുറൻസ് സെക്ടറിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം എന്നുള്ളതാണ് പബ്ലിക് ഫിനാൻസ് മിനിസ്റ്റർ ഈ പറയുന്ന പബ്ലിക് സെക്ടർ യൂണിറ്റ് ബാങ്കുകൾക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. സോ ഇൻഷുറൻസ് സെക്ടറിൽ ഇന്ത്യയിൽ ഇപ്പോഴും ഒരു അണ്ടർ ഇൻഷുറൻസ് ആയിട്ടുള്ള രാജ്യമാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഇൻഷുറൻസ്, അതിപ്പോൾ ഹെൽത്ത് ആയാലും ജനറൽ ആയാലും നമുക്ക് ഇൻഷുറൻസ് കവറേജ് വളരെ കുറവാണ്. അപ്പോൾ അത് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, പ്രത്യേകിച്ചും ചികിത്സാ ചെലവുകളും മറ്റൊക്കെ കൂടി വരുന്ന സാഹചര്യത്തിൽ ഇൻഷുറൻസ് കവറേജ് കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചില പബ്ലിക്കായിട്ടുള്ള അനൗൺസ്മെന്റുകളും ബജറ്റിൽ അതിൻ്റെ ഭാഗമായിട്ട് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ്. അപ്പോൾ ഇൻഷുറൻസ് സെക്ടറിൽ ചിലപ്പോൾ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെന്റുകൾ വന്നേക്കാം. സോ ഇതൊക്കെയാണ് ഉള്ളത്. കൂടുതൽ വാർത്തകളും മറ്റുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ഇപ്പോഴത്തെ നിഫ്റ്റിയുടെ ഡാറ്റ അനുസരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഇരുന്നൂ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് ടു ഇരുന്നൂ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് ആദ്യത്തെ ഒരു മൈൽഡ് റെസിസ്റ്റൻസ് സോണായിട്ടും മേജർ റെസിസ്റ്റൻസ് സോൺ ഇപ്പോഴും ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു ഇരുപത്തി മൂവായിരത്തി മുന്നൂറാണ്. ആ ഒരു ലെവലുകൾ വളരെ ക്രൂഷ്യലായിട്ട് വാച്ച് ചെയ്യാം. ചിലപ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യത നമുക്ക് ആ ഒരു ലെവലിലാണ് കാണുന്നത്. ഇപ്പോഴും ഇപ്പോഴത്തെ ഒരു ലെവലിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറിന് മുകളിൽ നമുക്കൊരു സ്റ്റീപ്പ് റാലി, ഒരു ഹൺഡ്രഡ് പോയിന്റ്സിന്റെ റാലി ഷാർപ്പായിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഒരു മൈനർ സപ്പോർട്ടായിട്ട് ഇരുപത്തി മൂവായിരം തന്നെയാണ് ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട്. അതേസമയം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം ടു തൊള്ളായിരത്തി അൻപതാണ് ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് ഇപ്പോഴും നിഫ്റ്റിയെ വർത്തിക്കുന്നത്. നോക്കാം നമുക്ക് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന്. കൂടുതൽ അപ്ഡേറ്റ്സുകളുമായിട്ട് നമ്മൾ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you.